ഹായ് ഡിയേഴ്സ്, Mahalakshmi ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ആണെങ്കിൽ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഏട്ടത്തി എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? കണ്ണേട്ടൻ ഒറ്റയ്ക്കൊന്നുമല്ലല്ലോ പോയത്, എന്തായാലും അങ്ങോട്ട് പോയതുപോലെ തന്നെ ഇങ്ങോട്ടേക്കും ഒരാപത്തും കൂടാതെ എത്തും കണ്ണേട്ടൻ, അതെനിക്ക് ഉറപ്പുണ്ട് Mahalakshmi ഏട്ടത്തി. ഏട്ടത്തി എന്തായാലും എന്തെങ്കിലും പോയി കഴുത്ത് കഴിക്ക്. കണ്ണേട്ടനാണെങ്കിൽ തിരിച്ചു വരുന്നവരെ ഇങ്ങനെ ആവലാതിയും കൊണ്ട് ഇരിക്കണമെന്നൊന്നുമില്ല, ഏട്ടനാണെങ്കിൽ സുരക്ഷിതമായിട്ട് തന്നെ തിരിച്ചെത്തും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മഞ്ജുവിനോട് Mahalakshmi പറയുന്നുണ്ട്, നിനക്കറിയാലോ മഞ്ജു, എനിക്ക് മൊത്തം ശത്രുക്കളാണ് കണ്ണേട്ടനും, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പേടി. എന്തായാലും മാർക്കോയും സാഗറും ലോപ്പസൊക്കെ കൂടെ ഉണ്ടെങ്കിലും എനിക്ക് പേടി തന്നെയാണ് മഞ്ജു. കണ്ണേട്ടന് ഒരാപത്തും കൂടാതെ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് എത്തിയാൽ മതിയായിരുന്നു. ഞാൻ നിന്നോട് പറയാറില്ലേ, ഞങ്ങൾ എന്നും ഒരമ്മയെ കാണാറുണ്ട്, ആ അമ്മയാണ് ഞങ്ങളോട് ഇതിനെക്കുറിച്ച് പറഞ്ഞത്, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പേടി. കണ്ണേട്ടന് ഇപ്പോൾ എന്തായാലും ഈ മല കയറുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കണ്ണേട്ടന് എന്തായാലും ഉണ്ടാവും. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്നത്. കാരണം ആ അമ്മ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ തെറ്റാറില്ല, എല്ലാം ശരിയായിട്ട് തന്നെയാണ് നടക്കാറ്. അതുകൊണ്ടാണ് മഞ്ജു എനിക്കിങ്ങനെ പേടിയാവുന്നത്. എന്തായാലും നീ ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും നിൻ്റെയും നിൻ്റെ കുഞ്ഞിൻ്റെയും ജീവൻ ആപത്തായിരിക്കും. നീ എന്തായാലും വീട്ടിലോട്ട് പൊക്കോളൂ മഞ്ജു, ഞാനെന്തായാലും ഇവിടെ നിന്നോളാം, അല്ലാതെ വേറെ വഴിയൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട് മഞ്ജുവിനോട് Mahalakshmi ആണെങ്കിൽ. അപ്പം Mahalakshmi പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ നിൽക്കണ്ട, കാരണം നിൻ്റെ അമ്മയുടെ സ്വഭാവമൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാലോ. അപ്പം മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട് മഞ്ജു ആണെങ്കിൽ, എനിക്ക് എൻ്റെ അമ്മയുടെ സ്വഭാവം നന്നായിട്ട് അറിയാം ഏട്ടത്തി, പക്ഷേങ്കിൽ ഏട്ടത്തിയെ ഈ ഒരു അവസ്ഥയിൽ ഇട്ടിട്ട് പോകാൻ എനിക്ക് കഴിയില്ല. കണ്ണേട്ടൻ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഏട്ടത്തിയുടെ കൂടെ ഒപ്പം തന്നെ നിൽക്കണം കണ്ണേട്ടൻ വരുന്നത് വരെ, അതുകൊണ്ട് എന്തായാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കാൻ പോവാ. അങ്ങനെ അനന്തവും ഭാര്യയൊക്കെ ആണെങ്കിൽ നമ്മുടെ മഞ്ജുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും നീ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മടങ്ങി പോകുന്നത്. ഞങ്ങൾ മഹാലക്ഷ്മിയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഇവിടെ ഒറ്റയ്ക്ക് നിൽപ്പിക്കാൻ ഞങ്ങൾക്ക് തീരെ ധൈര്യമില്ല, കാരണം ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ അത്രയും ശത്രുക്കളാണ്, അതുകൊണ്ട് തന്നെ അവളെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും മടിക്കില്ല അവർ എന്നൊക്കെ പറയുന്നുണ്ട് അനന്തു ആണെങ്കിൽ. അങ്ങനെ ഗുണ്ടകളാണെങ്കിൽ എല്ലാവരോടും പറയുന്നുണ്ട്, എന്തായാലും കണ്ണനെ നമുക്ക് തീർക്കണം, തീർത്താൽ മാത്രമേ ആ പൈസ കിട്ടുകയുള്ളൂ, അത് നിങ്ങളാരും തന്നെ മറന്നു പോകണ്ട. എന്തായാലും അവനെ ഒരു ചെറിയൊരു കത്തി കൊണ്ടെങ്കിലും കുത്തുകയെങ്കിലും ചെയ്താൽ മാത്രമേ ആ മേഘന് സന്തോഷമാവുള്ളൂ. നമ്മളേറ്റ പണി നമ്മൾ കൃത്യമായി നല്ല വൃത്തിയിൽ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ആ ഗുണ്ടകളിങ്ങനെ സംസാരിക്കുമ്പോഴാണ് മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും ഈ വഴി പോവണ്ട, നമുക്ക് എന്തായാലും കാടിനുള്ള ആ വഴിയിൽ പോവാം. കാടിനുള്ളിലുള്ള ആ വഴിയിലൂടെ പോകുമ്പോഴായിരിക്കും കുറച്ചുകൂടെ അയ്യപ്പസ്വാമിയെ കാണാനുള്ള ആഗ്രഹം നമുക്ക് തോന്നുക. എന്തായാലും ആ വഴി റിസ്ക് തന്നെയല്ലേ മാർക്കോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ സാഗറും ലോപ്പസ് ആണെങ്കിൽ. എന്ത് റിസ്ക്, അയ്യപ്പസ്വാമി നമ്മുടെ കൂടെ തന്നെ ഉണ്ടെങ്കിൽ എന്ത് റിസ്ക്കാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാവുന്ന ഒരാൾ തന്നെയാണ് ഞാനെന്ന് നിങ്ങൾക്കറിയാലോ. നിങ്ങൾക്കൊന്നും ഒരു പോറൽ പോലും ഏൽക്കില്ല, എന്തായാലും നിങ്ങളെയൊക്കെ ഞാൻ എത്തിക്കേണ്ടടുത്ത് നല്ല സേഫായിട്ട് തന്നെ എത്തിക്കുന്നൊക്കെ മാർക്കോ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ അമ്മയാണെങ്കിൽ നമ്മുടെ മാർക്കോയ്ക്കും പോയ എല്ലാ സ്വാമിമാർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അവരൊക്കെ തിരിച്ച് നല്ല ആരോഗ്യവാന്മാരായിട്ട് തന്നെ ഒരാപത്തും കൂടാതെ എത്താൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പൂജയും വഴിപാടൊക്കെ ആയിട്ട് ആ അമ്മയും പിന്നെ മഹാലക്ഷ്മിയും മഞ്ജുവൊക്കെ ഇങ്ങനെ കാത്തിരിക്കുക തന്നെയാണ്. അപ്പോഴാണ് നമ്മുടെ മേഘൻ പറയുന്നത് വാമനായിട്ട്, അച്ഛാ, എന്തായാലും എൻ്റെ ഗുണ്ടകൾ ഞാൻ പറഞ്ഞ കാര്യം നന്നായിട്ട് തന്നെ ഏൽപ്പിക്കും, അവർ വൃത്തിയിൽ ചെയ്യുമെന്നുള്ള കാര്യം എന്നെ ഇപ്പോൾ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഏകദേശം അവർ രണ്ടുപേരും കൂടെ പരസ്പരം കാണാനായിട്ടുള്ള ഒരു സമയം അടുത്തിരിക്കുകയാണ്. അപ്പോൾ മാമൻ പറയുന്നുണ്ട്, സൂക്ഷിക്കണം മേഘനാഥ, നീ പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല അവരാരെയും തൊടാൻ വേണ്ടിയിട്ട്. കാരണം അവരുടെ കൂടെ മാർക്കോയാണുള്ളത്. നിനക്കറിയാലോ, ഈ വീൽചെയറിൽ ഞാൻ ഇരിക്കാൻ തന്നെ കാരണം അവനാണ്. അവനാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത്. എന്തായാലും അവരുടെ കൂടെയുള്ള ആ അയ്യപ്പസ്വാമി വിഗ്രഹത്തിന് അത്രയേറെ ശക്തിയാണ്. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല മേഘനാഥ. നീ എന്തായാലും പോയ ഗുണ്ടകളെയും നിന്നെയൊക്കെ സൂക്ഷിച്ചേക്ക്, അല്ലെങ്കിൽ ഏത് വഴിയാണ് പണി കിട്ടുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ വാമൻ പറഞ്ഞു കൊടുക്കുകയാണ് മകനോടാണെങ്കിലും. അപ്പം പ്രതാപനാണെങ്കിലും മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മേ നിങ്ങളറിഞ്ഞോ, കണ്ണൻ തീരാൻ പോവുകയാണ്, ആ ഗുണ്ടകളെ ഏൽപ്പിച്ചിട്ടുണ്ട് നമ്മുടെ മേഘനാഥൻ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം അവനെ ഒരുപാട് വട്ടം നമ്മളെല്ലാവരും കൂടെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടും ഒന്നും തന്നെ നടന്നിട്ടില്ല. ആദ്യം നീ പോയിട്ട് ആ മേഘനോട് എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് വിളിച്ച് പറയാൻ വേണ്ടി പറ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയാണെങ്കിൽ ദേഷ്യത്ത് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അതേസമയമാണ് Mahalakshmi ആണെങ്കിൽ സ്വപ്നം കാണുന്നത്, കണ്ണന് എന്തോ ഒരു ആപത്ത് വരുന്നത് പോലെ. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ Mahalakshmi പെട്ടെന്ന് തന്നെ ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ട് അലറി വിളിക്കുന്നുണ്ട്, അയ്യോ കണ്ണേട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി, എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ Mahalakshmi പറയുന്നുണ്ട്, അന്ന് എന്നെ ഗുണ്ടകൾ കൊണ്ടുപോയ സമയത്തും കണ്ണേട്ടൻ ഇതേ സ്വപ്നം കണ്ടിരുന്നു, എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ. ഞാനെന്തായാലും അയ്യപ്പസ്വാമിയുടെ വിഗ്രഹത്തിൽ ആ വിളക്ക് അണഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കട്ടെ, മഞ്ജു നീയും കൂടെ വാ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെയും കൊണ്ട് ആ അയ്യപ്പസ്വാമി വിഗ്രഹത്തിൻ്റെ അടുത്തോട്ട് പോവുകയാണ് നമ്മുടെ Mahalakshmi ആണെങ്കിൽ. അവിടെ പോയി നോക്കുന്ന സമയത്ത് ആ വിളക്ക് അണഞ്ഞിട്ടുണ്ട്. അപ്പം മഞ്ജുവിനോട് Mahalakshmi പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ മഞ്ജു, ആ വിളക്ക് അണഞ്ഞിട്ടുണ്ട്, എന്തോ കണ്ണേട്ടന് സംഭവിക്കാൻ പോവുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് അയ്യപ്പസ്വാമി. എന്തായാലും എനിക്ക് വയ്യ മഞ്ജു, എൻ്റെ ദേഹം മൊത്തം ശരീരമൊക്കെ തളരുന്നത് പോലെ, കണ്ണേട്ടനെ ഒരാപത്തും കൂടാതെ ഇങ്ങ് എത്തിക്കണം അയ്യപ്പസ്വാമി എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് മഞ്ജുവും പിന്നെ Mahalakshmi ഇങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ ഗുണ്ടകളും മാർക്കോയും പിന്നെ അയ്യപ്പസ്വാമിമാരെല്ലാം പരസ്പരമായിട്ട് കാണാൻ വേണ്ടി പോവുകയാണ്. അവിടെ നല്ലൊരു വലിയൊരു യുദ്ധം തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ കണ്ണന് അവിടുന്ന് ഒരു കുത്ത് ഏൽക്കുകയാണ്, കത്തിയുടെ ഒരു കുത്ത് ഏൽക്കുന്നുണ്ട് നമ്മുടെ കണ്ണനാണെങ്കിൽ. ആ കുത്തേൽപ്പിനിടയിൽ നമ്മുടെ മാർക്കോയ്ക്കാണെങ്കിൽ കണ്ണനെ രക്ഷിക്കാൻ സാധിച്ചില്ല. കാരണം കണ്ണനെ മാത്രം നോക്കിയാൽ പോരല്ലോ, ലോപ്പസിനെയും സാഗറിനെയും എല്ലാവരും തന്നെ നോക്കണ്ടേ. അതുകൊണ്ട് തന്നെ കണ്ണന് അതേസമയം തന്നെ അവിടുന്ന് ഒരു ഗുണ്ടയിൽ നിന്ന് കുത്തേൽക്കുന്നുണ്ട്. കണ്ണനാണെങ്കിൽ പെട്ടെന്ന് അങ്ങനെ റെഡി ആയിട്ടൊന്നുമില്ല, നടന്ന് ശീലമൊന്നുമില്ലല്ലോ നമ്മുടെ കണ്ണനാണെങ്കിൽ. ഈ ഒരു അടുത്ത് മാത്രമാണല്ലോ നമ്മുടെ കണ്ണൻ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയത് തന്നെ. അതുകൊണ്ട് തന്നെ കണ്ണന് ആ കത്തിയുടെ കുത്ത് തടയാൻ കഴിഞ്ഞില്ല. അങ്ങനെ കത്തിയുടെ കുത്ത് കൊണ്ടിട്ടുള്ള കാര്യം നമ്മുടെ മേഘനാഥനെ വിളിച്ചറിയിക്കുന്നുണ്ട്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും തീരണമെന്ന് ആലോചിച്ച കാര്യം ഒരു ചെറുതായിട്ട് ആ കത്തിയുടെ കുത്തെങ്കിലും ഗുണ്ടകൾ ഏൽപ്പിച്ചല്ലോ എന്നുള്ള സന്തോഷത്തിൽ നമ്മുടെ ദുർഗയും കരുണയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, എന്താണ് നിനക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, ഇന്നാണല്ലോ നിന്റെ ഭർത്താവ് വരാൻ പോകുന്ന ദിവസം. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അതൊന്നുമല്ല അമ്മേ, അവനാറ്റം അതിലൂടെ എന്തെങ്കിലും സംഭവിച്ചാൽ അവൾക്ക് സന്തോഷിക്കാൻ വേറെ വഴിയൊന്നുമില്ലല്ലോ, കാരണം അവളുടെ പേരിലാണല്ലോ ഇപ്പം എല്ലാ സ്വത്തുക്കളും ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ Mahalakshmi പറയുന്നുണ്ട്, എനിക്കാരുടെ സ്വത്തും വേണ്ട, ഒന്നും വേണ്ട, ആരുടെയും സ്വത്ത് കണ്ടിട്ടല്ല ഞാനൊന്നും മോഹിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കരുണയാണെങ്കിൽ മനസ്സിൽ പറയുന്നുണ്ട്, എടി നിന്റെ ഭർത്താവിന് കത്തിയുടെ കുത്ത് ഏറ്റിട്ടുണ്ട്, നീ ഇതൊന്നും അറിയാതെ ഇവിടെ നിന്ന് സന്തോഷിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഹാലക്ഷ്മിയുടെ ഫോണിൽ ഒരു കോള് വരികയാണ്. അപ്പോൾ മഹാലക്ഷ്മിയുടെ ഫോണിൽ കോള് വരുന്നത് കണ്ടിട്ട് ദുർഗ ചോദിക്കുന്നുണ്ട്, എന്താ അവളുടെ മുഖത്ത് ഇത്രയേറെ സന്തോഷം എന്ന് ചോദിക്കുമ്പോൾ അത് നമുക്ക് അവളോട് തന്നെ ചോദിക്കാം അമ്മയെന്ന് പറഞ്ഞിട്ട് കരുണ ചോദിക്കുന്നുണ്ട്, എന്താടി നീ ഇങ്ങനെ സന്തോഷിക്കുന്നത്, നിന്റെ ഭർത്താവ് വരാനായോ? അപ്പോൾ ആ എന്റെ ഭർത്താവ് വരുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ ഒരു പോറൽ പോലും ഏൽക്കാതെ എന്റെ ഭർത്താവ് വരുന്നുണ്ടെടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കരുണയാണെങ്കിൽ അല്ല, അപ്പോൾ മേഘേട്ടൻ വിളിച്ചു പറഞ്ഞ കാര്യമോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ കണ്ണനാണെങ്കിൽ ചെറിയൊരു കത്തിയുടെ കുത്ത് ഏറ്റിട്ടുണ്ട്. പക്ഷേ അത് ആ വിവരം മഹാലക്ഷ്മിയോട് ആരും തന്നെ പറഞ്ഞില്ല. Mahalakshmi വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് തന്നെ. അതേസമയം നമ്മുടെ മേഘനാണെങ്കിൽ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എടാ മേഘനാഥ, അവളിങ്ങനെയാണല്ലോ പറഞ്ഞത്, അവളുടെ ഭർത്താവിന് ഒന്നും സംഭവിച്ചിട്ടില്ല, പക്ഷേങ്കിൽ നീ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞത് അവന് കുത്ത് ഏറ്റിട്ടുണ്ട് എന്നല്ലേ, പക്ഷേങ്കിൽ എന്താ സംഭവിക്കുന്നത്? അപ്പം മേഘൻ പറയുന്നുണ്ട്, അപ്പച്ചി അവന് കുത്ത് ഏറ്റിട്ടുണ്ട്, അവളോട് അങ്ങനെ പറഞ്ഞതായിരിക്കാം, എന്റെ ഗുണ്ടകൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും നമുക്ക് കാണാമല്ലോ.
അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.